Pranav മോഹൻലാലാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ സംസാര വിഷയം. ഇപ്പോഴിതാ മെഗാസ്റ്റാർ Mammootty യും മോഹൻലാലിന്റെ മകനെക്കുറിച്ച് പറയുന്നു. എനിക്ക് ദുൽഖറിനെ പോലെ തന്നെയാണ് പ്രണവുമെന്ന് Mammootty പറയുന്നു. കൈരളി ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് Mammootty ഉറ്റ സുഹൃത്ത് മോഹൻലാലിന്റെ മകനെക്കുറിച്ച് സംസാരിച്ചത്. പ്രണവ് ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്, എന്നാൽ വളരെ നിഷ്കളങ്കനുമാണ്. പ്രണവ് നേരത്തെ സിനിമയിലേക്ക് വരേണ്ടതായിരുന്നു, എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും അത് കഴിഞ്ഞില്ല. സിനിമാ ലോകത്തേക്ക് എത്തിയാൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രണവിന് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുമെന്ന് Mammootty പറയുന്നു. മുമ്പൊരു അഭിമുഖത്തിൽ സംസാരിക്കവേ പ്രണവുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ദുൽഖർ സൽമാനും വാചാലനായിരുന്നു. ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് താനായിരുന്നെങ്കിൽ പ്രണവിനെ നായകനാക്കിയേനെ എന്നാണ് അന്ന് ദുൽഖർ പറഞ്ഞത്. അച്ഛന്റെ താരപദവിയുടെ വെളിച്ചത്തിലല്ല പ്രണവ് നിൽക്കുന്നത്. സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കി ഹിമാലയൻ യാത്രകൾ നടത്തുന്നതിലും പുസ്തകങ്ങൾ വായിക്കുന്നതിലുമൊക്കെയാണ് പ്രണവിന് താല്പര്യം. വില കുറഞ്ഞ വസ്ത്രങ്ങളും ലളിതമായ ജീവിതവുമാണ് പ്രണവിന്റെ രീതി. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.